ഏറ്റവും പ്രധാനം, നിയമസഭാ സമ്മേളനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയൊരു ദിവസമായിരുന്നു. സഭയിലെത്തിയത് വഴി കോൺഗ്രസിനൊക്കെ പ്രതിരോധത്തിലാക്കിയ ഒരു ദിവസം കൂടിയായിരുന്നു. ഇന്നിപ്പോൾ സഭാ സമ്മേളനം തുടരുമ്പോൾ എന്തൊക്കെയാണ് സഭയിൽ നടക്കാൻ പോകുന്നതെന്ന് കൂടെ നോക്കാം. സംസ്ഥാനത്തെ പോലീസ് ലോക്കപ്പ് മർദ്ദനങ്ങൾ പ്രതിപക്ഷം ഇന്നിപ്പോൾ നിയമസഭയിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്ത് ഏറെ വിവാദമായ മർദ്ദനങ്ങളാണ്. എല്ലാ ജില്ലകളിൽ നിന്നും മർദ്ദനത്തിന്റെ വാർത്തകൾ ഇടതടവില്ലാതെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അടിയന്തര പ്രമേയമായിട്ടായിരിക്കും ഈ വിഷയം അവതരിപ്പിക്കുക. ആശാവർക്കർമാരുടെ സമരം, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പുനരധിവാസം തുടങ്ങിയ വിഷയങ്ങളും ചോദ്യോത്തരവേളയിൽ ഉയർന്നുവരും. ഇന്നലെ സഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വരുമോ എന്ന് ഭരണപക്ഷം ഉറ്റുനോക്കുന്നുണ്ട്. യെസ്, കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. സെയ്ഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുകയാണ്. Saif, good morning. അങ്ങനെ നിയമസഭാ സമ്മേളനം തുടങ്ങി. സെയ്ഫ് ഇന്നലെ പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവകാലം കൂടിയാണ് സമ്മേളനം എന്ന് പറയുന്നത്. എല്ലാവരും ഒരുമിച്ചുണ്ടാകുന്നു, കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ സെയ്ഫ് അല്ലേ, കഥയുടെ ആളാണ്, കഥ മെനയാനും ഒക്കെ നല്ല മിടുക്കനാണ്. അപ്പോൾ സെയ്ഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ, എനിക്ക് തോന്നുന്നു ഇന്നലെ ഒന്നിനും സമയം കിട്ടിക്കാണില്ല, രാഹുൽ മാങ്കൂട്ടം അങ്ങ് കൊണ്ടുപോയി ഇന്നലത്തെ ദിവസം. അപ്പോൾ ഇന്നും അത്തരം ചോദ്യങ്ങളുണ്ട്, രാഹുൽ വരുമോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്ന് എന്തൊക്കെ വിഷയങ്ങളായിരിക്കും പ്രതിപക്ഷം ഉയർത്തുക എന്നുള്ള ആകാംക്ഷ കൂടിയുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അത് വളരെ സീരിയസ് ആയിട്ടുള്ള വാർത്തയ്ക്ക് വരുന്നതിന് മുമ്പ് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ജിൽസി ഇപ്പൊ രാവിലെ പറഞ്ഞ കഥ, ആ കഥ ജിൽസി പണ്ട് വിദേശത്തുണ്ടായിരുന്നു. ആ വിദേശത്ത് ഉണ്ടായിരുന്ന സമയത്ത് ജിൽസിക്കുണ്ടായ അനുഭവമാണ്. ആ കല്ലിൽ എഴുതി വെച്ച ആൾ ജിൽസിയാണ് എന്നുള്ളത് മീഡിയ വണ്ണിന്റെ പ്രേക്ഷകർ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയിലേക്ക് കടക്കാം.
അതെ അതെ, ശരി,
ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതാണ്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഇന്ന് വരാൻ സാധ്യതയില്ല എന്നുള്ള ഉത്തരമാണ് നമുക്ക് നൽകാൻ കഴിയുക. കാരണം എല്ലാ ദിവസവും സഭയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് രാഹുൽ എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിന് വലിയ താല്പര്യം അക്കാര്യത്തിലില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന് ആ നിലപാട് ഇല്ല. രാഹുൽ വരികയാണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലായി പോകും എന്നുള്ള നിലപാടിലാണ് VD സതീശനുള്ളത്. അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പരാതികളുണ്ട്. രാഹുലിനുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന് നേരിട്ട് കിട്ടിയ ആ പരാതികളുണ്ട്. ഈ പരാതിയുടെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്താണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു കടുത്ത നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതുകൊണ്ട് ഇന്ന് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരാനുള്ള സാധ്യത കുറവാണ്. ഇനി സഭയിൽ അദ്ദേഹം വരികയാണെന്നുണ്ടെങ്കിൽ അത് ഭരണപക്ഷം അതിനെ ഏത് തരത്തിൽ പ്രയോഗിക്കും എന്ന് പറയാൻ കഴിയില്ല. ചർച്ച ബില്ലുകൾ പാസ്സാക്കാൻ വേണ്ടിയാണ് ഈ നിയമസഭാ സമ്മേളനം തന്നെ വിളിച്ചിരിക്കുന്നത്. ബില്ലുകൾ മേലുള്ള ചർച്ചയിലാണ് ഈ രാഷ്ട്രീയം പ്രധാനമായിട്ടും വരിക.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരികയാണെങ്കിൽ ബില്ലുകളിന്മേലുള്ള ചർച്ചയിൽ ഭരണപക്ഷ അംഗങ്ങൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അവിടെ എവിടെ എടുത്തു വെച്ച് അലക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രാഹുൽ ചിലപ്പോൾ വരാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നിയമസഭയിൽ ഉന്നയിക്കാൻ പോകുന്നത്, ശൂന്യവേളയിൽ ഉന്നയിക്കാൻ പോകുന്നത് ലോക്കം മർദ്ദനങ്ങളാണ്. കേരളം ഉടനീളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്. പല CCTV ദൃശ്യങ്ങൾ സ്റ്റേഷനുകളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ കുന്നംകുളവുമായി ബന്ധപ്പെട്ടും പീച്ചിയൊക്കെ ആയാലും പലതരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസിന്റെ ക്രൂരമായ മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ വിഷയം ഇന്ന് അടിയന്തര പ്രമേയമായി തന്നെ ഉന്നയിക്കാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. റോജി എം ജോൺ ആയിരിക്കും അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അനുമതി നൽകുമോ ചർച്ച ചെയ്യുമോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. എന്തായാലും മുഖ്യമന്ത്രിയാണ് ആ വിഷയത്തിൽ മറുപടി പറയേണ്ടത്. ഇത് ഉയർന്നു വന്നതിന് ശേഷം മുഖ്യമന്ത്രി ഇതുവരെ ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണമാണ് ഇന്ന് സഭയിൽ ഉണ്ടാകാൻ പോകുന്നത്. അനുമതി നൽകുകയാണെങ്കിൽ, ചർച്ചയ്ക്കുള്ള അനുമതി നൽകുകയാണെന്നുണ്ടെങ്കിൽ, അവതരിപ്പിക്കാനുള്ള അനുമതി നൽകുകയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മറുപടി നൽകും. ഇനി അനുമതി നൽകിയില്ല എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ ഇന്ന് സഭയിൽ ഉയർന്നു വരും ജിൽസി. അതിനൊപ്പം ഈ ചോദ്യോത്തരവേളയിൽ വിവിധ വിഷയങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണക്കാർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് വെളിച്ചെണ്ണയുടെ വില വർധനവ്. ഇപ്പോൾ 420 430 രൂപയ്ക്കാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. പിന്നീട് വയനാട് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭയിൽ വരുന്നുണ്ട്. അത് ചോദ്യോത്തരവേളയിൽ തന്നെ വരുന്നുണ്ട്. ശ്രദ്ധ ക്ഷണിക്കലേ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ അടിയന്തര പ്രമേയം എങ്ങനെ പോകും എന്നതിനനുസരിച്ചിരിക്കും ഇന്നത്തെ സഭാ സമ്മേളനം എത്ര സമയം നീണ്ടു നിൽക്കും എന്നത് അറിയാൻ. എന്തായാലും മുഖ്യമന്ത്രി ഇതുവരെ പറയാതിരുന്ന മറുപടികൾ അത് ഇന്ന് സഭയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല ജിൽസി.
യെസ് സേഫ്, എന്തായാലും അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സേഫ്, ഇൻ കേസ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരികയാണെങ്കിൽ, ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട് സഭയിൽ ഉയർത്താൻ, അപ്പോൾ ഇതൊക്കെ ഒരു തകിടം മറിയാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഭരണപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസൻസിൽ തന്നെ കോൺഗ്രസിനെ ഒരുപക്ഷെ പ്രതിപക്ഷത്തെ മുൾമുനയിൽ നിർത്താനായിട്ട് അത് ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ എത്ര സ്മൂത്തായി തന്നെ പോകുമോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരാനുള്ള അധികാരമുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ക്രിമിനൽ കേസുകൾ പ്രതിയാവുകയോ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് അയോഗ്യതയോ ഒന്നുമില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് ഇടതുപക്ഷം കാണുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ഉടനെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുക, അങ്ങനെയുള്ള നിലപാടൊന്നും ഇതുവരെ എന്തായാലും എടുത്തിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷേ ബില്ലിന്മേലുള്ള ചർച്ച, അതുപോലെ തന്നെ ഈ അടിയന്തര പ്രമേയ ചർച്ച, സബ്മിഷൻ, അങ്ങനെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിക്കാൻ വേണ്ടിയുള്ള വഴിയായി, പ്രതിപക്ഷത്തെ അടിക്കാൻ വേണ്ടിയുള്ള അടിയായി വാചകങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. അതിനകത്ത് മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഭരണപക്ഷത്തുമുണ്ട് പ്രതിപക്ഷത്തും ഉണ്ട്. തുറന്ന് പറയുന്ന ആൾക്കാർ, ഇത് കൈവിട്ട് പറയുന്ന ആൾക്കാരുണ്ട് ഭരണപക്ഷത്ത്, അത് പ്രതിപക്ഷത്തും ഉണ്ട്. അങ്ങനെ കൈവിട്ട് പറയുന്ന ആൾക്കാരെ കൊണ്ട് പറയിക്കുക, പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുക എന്നുള്ള രീതിയായിരിക്കും ഭരണപക്ഷം ഉപയോഗിക്കാൻ പോകുന്നത്. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷം പൂർണ്ണ നിലയിൽ തയ്യാറാകില്ല. അതേസമയം മറ്റൊരു കാര്യം അവർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ രാഹുലിനെ അടിക്കുമ്പോൾ രാഹുലിനെ പ്രതിരോധിക്കാൻ വേണ്ടി അല്ല എങ്കിൽ പോലും തിരിച്ചു പറയാൻ ചില കാര്യങ്ങളുണ്ട്. ചില ഭരണപക്ഷത്തെ എം മുകേഷ്, അതുപോലെ തന്നെ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, AK ശശീന്ദ്രനുമായി നേരത്തെ ഉയർന്നു വന്ന വിവാദങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. കാരണം രാഹുലുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു, നിങ്ങൾക്കെതിരെ ഈ വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ നിങ്ങൾ അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്നുള്ള ചോദ്യമൊക്കെ ഉയർത്തിയുള്ള ഒരു പ്രതിരോധം അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും.
തീർച്ചയായിട്ടും.
എന്തായാലും 12 ദിവസമാണ് സഭ സമ്മേളിക്കുന്നത്. ഈ 12 ദിവസവും കത്തിപ്പാ കയറും എന്ന കാര്യത്തിൽ സംശയമില്ല ജിൽസി.